ഹായ്, ഞാൻ നിഷ. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസത്ത് SET physics എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് ടോസ് അക്കാഡമിയോടാണ്. physics.
പേര് ആതിര. ടോസ് അക്കാദമിയിൽ സെക്കൻഡ് അറ്റംപ്റ്റിലാണ് SET ക്ലിയർ ചെയ്യാൻ പറ്റിയത്. ഇവിടെ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ ഓരോ വീക്കെൻഡിൽ നടത്തുന്ന എക്സാമുകളൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ ഒരുപാട് ക്ലാസ്സുകളൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് എക്സാമുകളൊക്കെ പെൻഡിങ് ആയിരുന്നു, ക്ലാസ്സുകൾ പെൻഡിങ് ആയിരുന്നു. പക്ഷെ എന്നാലും കഴിഞ്ഞ തവണത്തെ ആ നോട്ട് ഇത്തവണ യൂസ്ഫുള്ളായിരുന്നു. Thanks toss academy.
Hi everyone, എൻ്റെ പേര് പ്രീജ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന SET എക്സാം പാസ്സായി. എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി അറിയിക്കാനുള്ളത് ടോസ് അക്കാദമിയോടാണ്. ഇത് ഒന്നാമത്തെ തവണയല്ല, രണ്ടാമത്തെ തവണയാണ്. കാരണം ഞാൻ കേട്ടിട്ട് ത്രീയും അതുപോലെ തന്നെ സെറ്റും പാസ്സായത് ടോസ് അക്കാദമിയിൽ പഠിച്ചത് കൊണ്ടാണ്.
ഹലോ ഓൾ, എൻ്റെ പേര് മരീസ മാർക്കോസ്. ഞാൻ ഇത്തവണ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന SET എക്സാമിൻ്റെ SET botany ക്വാളിഫൈ ചെയ്ത ആളാണ്. ടോസ് അക്കാഡമിയിലായിരുന്നു ഞാൻ എൻ്റെ ഫൈനൽ ഈ ഒരു കഴിഞ്ഞ ഒരു ഒരു വർഷത്തോളം കോച്ചിങ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നെ സംബന്ധിച്ച് ഇത് സന്തോഷകരമായ ഒരു വിജയമാണ്. കാരണം ഇപ്പം എന്നെ ഈ ശ്രവിക്കുന്ന നിങ്ങൾ തന്നെ ഒത്തിരി തവണ SET എക്സാം എഴുതിയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. ഞാൻ ഇത് ആറാമത്തെ തവണയാണ് SET എഴുതുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, നമുക്ക് ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും ഈ ഓരോ മാർക്കിന് പോകുമ്പോൾ വളരെ ഒരു ഡെസ്പാകുന്നുണ്ട്. പക്ഷെ എന്നാലും എത്ര തവണ എഴുതിയാലും SET നേടണമെന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ.
ഹായ് എവ്രി വൺ, എൻ്റെ പേര് നിമ. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ SET മാത്തമാറ്റിക്സ് എക്സാം ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഞാൻ ഫസ്റ്റ് ടൈം SET എഴുതുന്നത് യാതൊരു പ്രിപ്പറേഷനും ഇല്ലാതെയായിരുന്നു. ആ ടൈമിൽ എനിക്ക് പേപ്പർ വണ്ണും പേപ്പർ ടൂവും പാസ്സാവാൻ വേണ്ടി കഴിഞ്ഞു. പക്ഷേ അഗ്രിഗേറ്റ് സ്കോറ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഒരു പ്രോപ്പർ കോച്ചിങ് ഇല്ലാതെ എനിക്ക് SET പാസ്സാവാൻ കഴിയില്ല എന്നെനിക്ക് മനസ്സിലായത്. അപ്പോഴാണ് ഞാൻ ടോസ് അക്കാദമിയിൽ സെറ്റിൻ്റെ കോച്ചിങ്ങിന് വേണ്ടി ജോയിൻ ചെയ്യുന്നത്. ടോസ് അക്കാദമിയിൽ.
അക്കാഡമിയിലെ ടീച്ചേഴ്സ് വളരെ കൃത്യമായിട്ട് വിളിപ്പിച്ച് അത് ഓർമ്മിപ്പിക്കും, കൃത്യമായി പഠിക്കണമെന്ന് പറയും. അതുപോലെ തന്നെ വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ടാണ് ടോസ് അക്കാഡമിയിൽ മുന്നോട്ട് പോകുന്നത്.
എൻ്റെ പേര് ഇർഫാന. ഞാൻ ഈ കഴിഞ്ഞ January twenty four SET exam qualify ചെയ്തിട്ടുണ്ട്. എൻ്റെ സബ്ജക്റ്റ് chemistry ആണ്. ഇതെൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആയിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ ജസ്റ്റ് ലക്ക് ഫേവർ ചെയ്യുന്നൊക്കെ പോയി വിചാരിച്ച് എഴുതിയതായിരുന്നു. പക്ഷെ എനിക്ക് വേണ്ടത്ര മാർക്ക് ഉണ്ടായില്ല. പക്ഷേ ഇത്തവണ എനിക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ എനിക്ക് Thanks പറയാനുള്ളത് ടോസ് അക്കാദമിനോടാണ്. കാരണം അവിടെ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. എൻ്റെ സബ്ജക്റ്റ് chemistry ആയതുകൊണ്ട് തന്നെ അവിടെ ദിവ്യ മിസ്സാണ് chemistry എടുക്കുന്നത്. അതേപോലെ general paper എടുക്കുന്നത് മരിയ മാം ആയിരുന്നു. രണ്ടുപേരും ഈക്വലി ടാലൻറ്റഡ് ആണ്. അപ്പോൾ ദിവ്യ മിസ്സിനോടൊക്കെ ഞാൻ എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും മിസ്സ് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മരിയ മിസ്സാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. അത് നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. ഈ SET എക്സാം അതിനെപ്പറ്റി പറയുമ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. ഓരോ കോട്ട്സൊക്കെ ചിലപ്പം വാട്സപ്പിലൊക്കെ ഇടാറുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്യും. ഫസ്റ്റ് ടൈമൊക്കെ എനിക്ക് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എങ്ങനെ ഇത് എടുക്കും, നമുക്കിത് അച്ചീവ് ചെയ്യാം, നമുക്ക് പഠിക്കാൻ പറ്റുമോ, നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഭയങ്കര നല്ല കോച്ചിങ് സെൻ്ററായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ very thanks to Toss Academy once again.
Hello, നമസ്കാരം. എൻ്റെ പേര് സൂര്യ. ഞാൻ ഈ കഴിഞ്ഞ SET എക്സാമിൽ ഒരു വിന്നറാണ്. ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് ടോസ് അക്കാഡമിയിൽ പഠിക്കുന്നൊരു സ്റ്റുഡൻ്റായിരുന്നു. ടോസ് അക്കാഡമി മാത്രമാണ് എൻ്റെ വിജയത്തിൻ്റെ രഹസ്യമെന്ന് എനിക്ക് പറയാൻ സാധിക്കും.